പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് ഇപ്പോഴിവിടെ ഇന്ന് ഡിസംബർ എട്ടാം തീയതി മാതാവിന്റെ അമരോ വിഭവത്തിരുന്നാള് തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവെ സകലാസനോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേന് രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും മരണസമയം കർത്താവ് ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു അങ്ങയുടെ മക്കളെ ഈ ആശീർവാദം വാങ്ങിച്ചുകൊണ്ട് ഇന്ന് ജീവിതത്തിന്റെ വിധ മണ്ഡലങ്ങളിലേക്ക് പോവുകയാണ് കർത്താവ് അവിടെ ഓഫീസിൽ പോകുന്നവരുണ്ട് അവിടെ സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന പല വിധത്തിലുള്ള പ്രയാസങ്ങളും ഞെരുക്കങ്ങളും രക്തസമ്മർദ്ദം ഉണ്ടാക്കുന്ന പല അനുഭവങ്ങളും ഉണ്ട് കർത്താവ് ആ വിഷയങ്ങളെല്ലാം ദൈവത്തിന് നിമിഷം പരസ്യത്തോടെ മാതൃസേപ്പിക്കുന്നു സ്കൂളിൽ പോകുന്ന അധ്യാപകർ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ സ്കോളേജിൽ പോകുന്നവർ അവിടെ എല്ലാവർക്കും തീർക്കി ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ പരിശുദ്ധമായ ദേവമാതാവിനെ ഞാൻ ആ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ബാങ്കിൽ പോകുന്നവരെ അതുപോലെ തന്നെ ഓരോരോ ആവശ്യങ്ങൾക്കായി ദേവദുരു ഇതുവരെ വെച്ചിരിക്കുന്ന മുഴുവൻ പ്രാർത്ഥനകൾ ഇന്നുവരെ ചില കാര്യങ്ങൾ നീക്കുപോക്കില്ലാത്ത വിഷയങ്ങൾക്കെല്ലാം ഈ കർത്താവിൻ്റെ ആശീർവാദത്താൽ ഈശ്വമിശയുടെ ഉന്നതമായ നാമത്തെ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്ക് നീക്കിപ്പൊക്കുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുന്നു തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് ചെയ്യാതെ ചെയ്യാതെ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളുടെ മേലെ കർത്താവിൻ്റെ കരുണവിശുദ്ധമായ രത്ഥം തളിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു സ്പിരിറ്റ് ഗ്രേസ് താങ്ക് യു ജീസസ് ഇന്ന് ഡിസംബർ എട്ടാം തീയതി മാതാവിൻ്റെ അമലോത്ഭവ ദിവസമാണ് മറിയത്തെ അമലോത്ഭവം എന്ന് വിളിക്കുമ്പോൾ ഒരായിരം കൂടിയാണ് അതിൻ്റെ ഒരു മാംസധാരണമാണ് അമലോത്ഭവം എന്ന് പറയുന്ന ഒരു മൗലിക ആശയം എന്ന് പറയുന്നത് എന്നുവെച്ചാൽ വെച്ചാൽ ഈ ക്രിസ്തുവാകുന്ന വചനത്തെ കൺസ്യൂവ് ചെയ്യുമ്പോൾ തന്നെ മറിയാം അത് കൺസ്യൂവ് ചെയ്യാമുള്ള ഒരു കപ്പാസിറ്റിയുള്ള ആളാണ് അതാണ് കഴിവെന്ന് നമ്മൾ പറഞ്ഞത് ഓരോരുത്തരെയും കഴിവനുസരിച്ചെന്ന് പറഞ്ഞല്ലേ മറിയത്തിൻ്റെ അമലോത്ഭവം മറിയത്തിൻ്റെ കഴിവനുസരിച്ച് അധികം അല്ലാതെ മറിയത്തോട് ഡിവൈഡ് ഡിവൈഡ് ചെയ്തിട്ട് ദൈവം പ്രത്യേക ഒരു ദാനം കൊടുത്തതിനേക്കാൾ ഉപരി ആ ദാനം ഗ്രേസ് കിട്ടപ്പോ നെയ്ച്ചർ എന്ന് നമ്മൾ പറയുമ്പോൾ ആ നേച്ചറും അറിയത്തിനുണ്ടേ അതാണ് അതിൻ്റെ കഴിവെന്ന് പറയുന്നത് വചനം വചനമായിട്ട് മനസ്സിലാക്കാനും വചനം വളർത്തിക്കൊണ്ടുവരാനുള്ള മനോഭാവങ്ങൾ നിലപാടുകൾ നയങ്ങൾ സമീപനങ്ങൾ പ്രതികരണങ്ങൾ ഇങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെയുള്ള ഒരു ഫേവറബിൾ കൾച്ചർ മറിയം റിയം ആദ്യമൂല്യം കീപ്പ് ചെയ്തിരുന്നവൻ്റെ പേരിലാണ് അവളെല്ലാ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയണത് പിന്നെ മറിയത്തെക്കുറിച്ച് പറയണത് മറിയം അതായത് വരാ അതായത് യക്കൂബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്കും

ദൈവമായ കർത്താവ് അവന് കൊടുക്കും ദൈവമായ കർത്താവ് കൊടുക്കും യാക്കോബിന്റെ യാക്കോബിന്റെ അവൻ എന്നേക്കും എന്നേക്കും ഭരണം ഭരണം അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല യാക്കോബിന്റെ ഭവനത്തിൽ അവൻ എന്നേക്കും ഭരണം നടത്തും അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല ഞാനൊക്കെ പണ്ട് വിശ്വസിച്ചിരുന്നത് ഈ യോഹന്നാൻ എന്നെ കുറേ വഴിത്തി യോഹന്നാനെ സുവിശേഷത്തിൽ പുനരുദ്ധാനത്തിൻ്റെ പ്രഥമ സാക്ഷി മേരി മാഗ്ഡനലിനെ അല്ലേ അപ്പോൾ ഞാനും കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ ഇടക്ക് വരെ വിശ്വസിച്ചിരുന്നത് പ്രഥമ സാക്ഷി മേരി മാഗ്ഡലിനാണ് പക്ഷേ പ്രഥമ സാക്ഷി പൊന്നുത്തന്ന സമയത്ത് അവിടെ ഇല്ലായിരുന്ന ആളാണ് പൊന്നുത്ത സമയത്ത് അവിടെ ഇല്ലായിരുന്ന ആളാരാണ് മറിയാം അല്ലാവിന് ആരാണ് പരിശുദ്ധ അമ്മ അല്ലേ അമ്മ കുരിശിന്റെ ചുവട്ടിൽ നിന്ന് ബോഡി ഇറക്കി മടി മടിക്കിടത്തിയു ശേഷം കല്ലറയിൽ വെച്ച് വെച്ചടക്കിയ ശേഷം പിന്നെ മറിയം പിക്ച്ചറിലില്ല പിന്നെ ഓരോരുത്തുമേ ഇല്ല മറിയാം പിന്നെ അപ്പൂസന്മാരെ കൂട്ടായ്മ മറിയത്തെ കാണത്തുള്ളൂ അതിനുള്ളിൽ നടന്ന സംഭവങ്ങൾക്കെല്ലാം മറിയം തന്നെയാണ് സാക്ഷി എന്താ കാര്യം മറിയം പിന്നീട് ഏറ്റവും വലിയ ഹൃദയത്തെ സംഗ്രഹിക്കേണ്ട കാലഘട്ടമാണ് കുരിശിൽ നിന്ന് കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് മറിയത്തിൻ്റെ വീട്ടിലോട്ടുള്ള യാത്രയിൽ എടുത്ത ആ മൂന്ന് ദിവസമില്ലേ അതാണ് മറിയത്തിൻ്റെ അവസാന ഹൃദയത്തെ സംഗ്രഹിപ്പ് എന്താ സംഗ്രഹിച്ചത് മറിയാം മറിയത്തോട് പറഞ്ഞിട്ടുണ്ട് എന്ത് പറഞ്ഞു അങ്ങളെ വാർത്ത സമയത്ത് എന്താ പറയുക വാർത്ത അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടായില്ലെന്ന് അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടായില്ലെന്ന് അതാണ് മറിയം ഈ ദിവസങ്ങളിലൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ചത് ആ സംഗ്രഹിക്കാൻ മാത്രമല്ല അത് മറിയത്തെ കണ്ടപ്പോഴേ എഡിറ്റ് ചെയ്യാതെ എഡിറ്റ് ചെയ്യാതെ എലിസബത്ത് പറയും നീ നേരിയല്ല അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന് അറി ചെയ്ത അവസാനമില്ലാത്ത രാജ്യത്തിൻ്റെ രാജാവ് എൻ്റെ കർത്താവ് എൻ്റെ കർത്താവിൻ്റെ അമ്മയാണ് നീ എന്നെ കാണാൻ എനിക്കെങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ട് ഈ എലിസബത്ത് പറയണ കർത്താവ് അറിയാവാർത്താവ് നിന്നോരളിച്ച കാര്യങ്ങൾ അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന് കർത്താവ് നിന്നോട് അളിച്ചത കാര്യങ്ങള് കുറച്ചു മണ്ണത്തിൻ്റെ അപ്പുറത്ത് അവന്റെ ഉത്ത തിരുവുദ്ധാനത്തെ കുറിച്ച് കർത്താവ് നിന്നോട് അളിച്ചത കാര്യങ്ങൾ അത് നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതിയാണെങ്കിൽ നീയാണ് പുനരുത്ഥാനത്തിന്റെ പ്രഥമ സാക്ഷി അമ്മയുടെ അമലോത്ഭവം അമ്മയെ പ്രഥമ പ്രഥമസാക്ഷിയായി ഉയർത്തുന്ന അതും ദേവുത് തമ്മില് ബന്ധപ്പെട്ടതാണ് ഇതിൻ്റെ അകത്ത് ജടികമായ യാതൊരു വിഷയങ്ങളുമില്ല എല്ലാം ആധ്യാത്മിക വിഷയങ്ങളാണ് ആധ്യാത്മിക പ്രസരിപ്പിലും അതുപോലെ തന്നെ ആധ്യാത്മിക സൂര്യ തേജസ്സിലും നിഴലില്ലാതെ പോകുന്ന ഒരവസ്ഥയാണ് കമലോത്ഭവം നിഴൽ വീശാത്തത് ജഡത്തിൻ്റെ നിഴൽ വീശാത്ത സൂര്യ തേജസ്സായി സൂര്യനെ ഉടയാടയാക്കിയ ചന്ദ്രനെ പാദപീഠമാക്കിയ പന്ത്രണ്ട് നക്ഷത്രങ്ങളുടെ കിരീടം ചൂടിയ സ്വരൂപങ്ങളുടെ രാജ്ഞിയായി വിരാജിക്കപ്പെടുന്ന പരിശുദ്ധമാണ് പ്രമാതാവിൻ്റെ അവനുഭവത്തിരുന്നാള് ആഘോഷിക്കുന്ന ദിവസം കർത്താവ് നിങ്ങളെ ശക്തി കിടക്കട്ടെ നിങ്ങളുടെ ജീവിതത്തെ ഇരള ജീവിതത്തെ പ്രഭാവപൂരിതമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു